ഒരു ചെറിയ കഷ്ണം വാഴമാങ്ങ കിട്ടി. അതൊന്ന് ഒരു പുഴുക്ക് വയ്ക്കാൻ പോയി നോക്കട്ടെ, എങ്ങനെയുണ്ട് പുഴുക്ക്, വാഴമാങ്ങിൻ്റെ പുഴുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചെറിയ കഷ്ണങ്ങളാണ്, വലുത് കിട്ടിയതായിരുന്നു. അത് കഴിഞ്ഞ ദിവസം തോരനുണ്ടാക്കി. ചെറിയൊരു വാഴയുടെ വിത്തായിരുന്നു. ഇതിന് വാഴ വിത്ത്, വാഴക്കണ്ണ്, അല്ലെങ്കിൽ വാഴ മാങ്ങ എന്നൊക്കെ പറയുന്നുണ്ട്, പല പേരിൽ അറിയപ്പെടുന്നു. ഏതായാലും വാഴ കൊലച്ചിട്ട് അതിൻ്റെ ആ ചുവട്ടിൽ നിന്നെടുക്കുന്ന കണ്ണിൻ്റെ വിത്താണിത്. അപ്പോൾ തോരനുണ്ടാക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് പയറും കൂടെ ഇട്ട് ഇന്നൊരു പുഴുക്ക് വെച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നറിയാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് പൊളിച്ചെടുക്കുമ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി പോലെ തന്നെ ഇതിൽ നാരുണ്ട് കണ്ടോ. ഈ നാര് നമ്മൾ കളയണം. അത് ഓരോ ഇതിൽ എടുത്തു കഴിയുമ്പോൾ ഈ നാരുണ്ടാവും. ആ നാര് ഇങ്ങനെ എടുത്ത് കളയണം. വാഴപ്പിണ്ടിക്കുള്ളതുപോലെ തന്നെ നാര് ഇതിനുമുണ്ട്. ഇത് ഇച്ചിരി മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകി കഴിയുമ്പോൾ ഇതുപോലെ ഈ നാരുകളെല്ലാം പോയി കിട്ടും. അപ്പം അരിഞ്ഞ് വീഴുന്നതൊക്കെ നമ്മൾ മഞ്ഞ വെള്ളത്തിൽ മഞ്ഞൾ വെള്ളത്തിലിട്ട് വച്ചാൽ മതി. ഇതിൻ്റെ കറ പോകും, വല്ല വിഷാംശം ഉണ്ടെങ്കിൽ ഒക്കെ പോയിക്കോളും. അപ്പോൾ നമ്മൾ ഈ തോരന് ഈ പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുഴുക്കിനെ അരിയുമ്പോൾ ഇച്ചിരി വലുതായിട്ട് അരിയണം. പക്ഷേ ഞാൻ ഈ ചെറുതായിട്ട് അരിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര വേവാണ്, വേവ് കൂടുതലാണ്. കഴിഞ്ഞ തവണ ഞാൻ തോരന് വേണ്ടി ചെറുതായി അരിഞ്ഞ് വച്ചിട്ട് അഞ്ച് വിസിലടിച്ചിട്ടും ഇത് ശരിക്കും വെന്തില്ല. മാങ്ങ പൊതുവേ അങ്ങനെ വേവാതെ കിടക്കും, പക്ഷേ അഞ്ച് വിസിലടിച്ചിട്ട് ശരിക്കും വെന്തില്ല. പിന്നെ രണ്ട് വിസിലും കൂടെ അടുപ്പിക്കുക ചെയ്തത്. അപ്പോൾ പുഴുക്കിനാവുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ വലുതാവുമ്പോൾ എത്ര സമയം വേണ്ടി വരും. ഇത് തനി നാടൻ സ്റ്റൈലാണ് കേട്ടോ വയ്ക്കുന്നത്. ഇങ്ങനെ നമ്മൾ കൂട്ടി തിരുമ്മി കഴിയുമ്പോൾ ആ നാരുകളെല്ലാം പോയി കിട്ടും. ഇപ്പം ചിലർക്ക് സംശയം തോന്നി ഇതിൻ്റെ നാര് കളയുന്ന ഇതിൻ്റെ നാര് നല്ലതല്ലെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇതിൽ ഓവറാണ് നാര്. ആ ഓവറായിട്ട് വരുന്ന നാരാണ് നമ്മൾ കളയുന്നത്. തനതായിട്ട് ഇതിനകത്തുള്ള നാരുകൾ പോകുന്നില്ല.
ഇപ്പോൾ ഇത് തീർത്തും പഴയ കാലത്ത് ഉണ്ടാക്കുന്ന ശകലം ഉപ്പാണ്. പഴയ കാലത്ത് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കാലത്ത് ആരെങ്കിലും പുഴുക്ക് വയ്ക്കുന്നുണ്ടെങ്കിൽ പല സാധനങ്ങളും ചേർക്കുന്നുണ്ട്. ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഉപ്പ് അല്പം ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുന്നില്ല, അതിന് പകരം പച്ചമുളകാണ് ചേർക്കുന്നത്. മൂന്നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം അത് ഒപ്പൊപ്പം നിൽക്കാവും. ഇനി ഇത് ചെറിയ തീ തീയിൽ കൊടു തീ കൊടുത്തിട്ട് അഞ്ച് വിസിൽ കേൾപ്പിക്കുക. കൂടിയ തീയിലിട്ട് അഞ്ച് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം അങ്ങ് വറ്റിപ്പോവും. ഈ മാങ്ങ വേവ് വേവ് വേവാനും താമസം വരും. ഇനി ഇത് വേവുമ്പോഴേക്കും നമുക്ക് വേറൊരു കുക്കറിലൊരു അല്പം വെള്ളപ്പയർ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് രണ്ടും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പയർ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞ് വെള്ളമായി പോകും. കാരണം പയറിന് പെട്ടെന്ന് വെന്ത് കിട്ടും. പയർ മാങ്ങ അഞ്ച് വിസിലൊക്കെ വേണ്ടേ. കുറച്ച് വെള്ളം ഒഴിക്കും. ഇതിൽ ഒരു പേരിന് ഉപ്പിടുക. ഇപ്പോൾ പുതിയ കാലത്ത് പുഴുക്കെന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കളിയാക്കും. ഇപ്പോൾ ഇത് ഷവർമ്മ, കുഴിമന്തി സുഖമായിട്ട് അതൊക്കെ അടിച്ച് കയറ്റി സുഖമായിട്ട് ആശുപത്രിയിൽ പോയി കിടക്കാം. അത് കഴിഞ്ഞ് ചിലപ്പോൾ നന്നായിട്ട് വരുവാണെങ്കിൽ മുറ്റത്ത് പറമ്പിൽ പോയി കിടക്കാം, അല്ലെങ്കിൽ വല്ല പള്ളിക്കാട്ടിലും കിടക്കാം. ഇത് നമ്മൾ പഴയ കാലത്തെ ഈ മാങ്ങ, പിണ്ടി ഈ വക സാധനങ്ങൾ, താള് ഇതൊന്നും മറന്നു പോകരുത്. ഇപ്പോൾ ഇതിരുന്ന് ഒരുപാട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. കറക്റ്റായിട്ടുണ്ട്, വെള്ളമൊന്നും അധികമില്ല. നമുക്ക് നോക്കാം. കണ്ടോ, വെള്ളം കറക്റ്റാണ്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇടാം. ഇത് ഉപ്പ് കുറവുണ്ടെങ്കിൽ മിക്സ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് വേറെ പാത്രത്തിലേക്ക് വയ്ക്കുന്നത്. ഇനി നമ്മുടെ പയറ് ഒന്ന് നോക്കാം.
അതും കറക്റ്റാണ്. നമ്മൾ കറക്റ്റ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്, അതായത് ഈ ഇട്ടിരിക്കുന്ന സാധനവും വെള്ളവും ഒരേ ലെവലിൽ നിൽക്കാൻ പാകത്തിന് ഒഴിച്ചാൽ കറക്റ്റായിട്ട് വരും. ഇതിലിപ്പോൾ വെള്ളം കറക്റ്റാണ് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട് പയറ് പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും ഇതിലേക്ക് തന്നെ ഇട്ട് നല്ല ടേസ്റ്റാണിത്. ഇത് പഴയ കാലത്ത് ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം അന്നൊക്കെ വളരെ വിശപ്പൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ എന്ത് കിട്ടിയാലും വാരി വലിച്ച് തിന്നുന്നൊരു കാലഘട്ടം ആയതുകൊണ്ട് അതിന് ടേസ്റ്റ് ഉണ്ടായതായിരിക്കാം. ഇതിപ്പോൾ നല്ല എരിവുണ്ട് ആ മുളക് ഇട്ടിട്ട്. പിന്നെ ഇതിൽ നമ്മൾ ഇപ്പോൾ പുതിയ കാലത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങ ചിരണ്ടി ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചിട്ട് തേങ്ങ ചേർത്ത് ഇടും. പിന്നെ അതുപോലെ ഇതിൽ പല സാധനങ്ങളൊക്കെ ചേർക്കും, ജീരകം ചേർക്കും. പഴയ കാലത്ത് ഇതൊന്നും ചേർക്കുന്നില്ല, കാരണം ഇല്ലാഞ്ഞിട്ടാണോ എന്നെനിക്കറിയില്ല. ഇത് നമുക്കൊന്ന് രണ്ടാമതൊന്ന് വയ്ക്കാം. ഇതിലൊന്ന് ഉപ്പ് നോക്കണേ, ഉപ്പ് നോക്കാം. അല്പം വെള്ളമുണ്ട്, അത് ഒന്ന് വറ്റണം. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇനിയും ചേർക്കുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന് നമ്മുടെ വെളിച്ചെണ്ണയാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് കരിവേപ്പിലയാണ്. കരിവേപ്പില ഇതിൽ കൂടുതലിടും. നിങ്ങൾക്ക് ഈ റെസിപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വാഴപ്പിണ്ടി തോരനിട്ടിരുന്നു. മൂന്നാഴ്ച കൊണ്ട് ഒരു ലക്ഷം പേരാണ് കണ്ടത്. ഇപ്പോഴും ആ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ വാഴമാങ്ങ തന്നെ, ഈ വാഴമാങ്ങ തന്നെ തോരൻ വെച്ചു. അത് അധികം പേരങ്ങനെ കണ്ടില്ല. ഏറ്റവും കൂടുതൽ പേര് കണ്ടത് ആ വാഴപ്പിണ്ടിയാണ്. ഇപ്പം ഇത് പാകമായിട്ടുണ്ട്. കാരണം പുഴുക്കെന്ന് പറയുമ്പോൾ അല്പം ഈ തോരൻ പോലെ ഡ്രൈ ആവരുത്, അല്പം ജലാംശവും വേണം അതിനകത്ത്. ഇപ്പോൾ കറക്റ്റാണ് ഈ സാധനം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പർ. ഉപ്പ് അല്പം കുറവുണ്ടെന്ന് മാത്രം. എരിവ് നന്നായിട്ടുണ്ട്. അല്പം കൂടി ഉപ്പ് വേണമെങ്കിൽ ഇടാം. അപ്പോൾ തിരികെ വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.